ഓക്കെ, എന്താണ് വിശേഷം പറയൂ പ്ലീസ്. എല്ലാവരും ലൈക്ക് അടിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. Membership, super chat, super sticker എടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ എടുക്കൂ. ചേച്ചി ചോറ് കഴിക്കില്ലേ രാത്രി? നോ, ഞാൻ കഴിക്കത്തില്ല. ഞാൻ ഉള്ളി കാപ്പി, ഡിന്നറിന് കാപ്പി മാത്രം. ദോശയോ പുട്ടോ ഇടിയപ്പം, ഉപ്മാവ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ. പിന്നെ വല്ല കാലത്തും പുരി ഉണ്ടാക്കും. ഒരു ദിവസം, ഒരു മാസത്തിൽ ഒരു തവണ വല്ലതും ചിലപ്പോൾ. ചേച്ചി ഒരു ഉമ്മ കൂടി തരുമോ ചേച്ചി? പിന്നെന്താ, തരാമല്ലോ. ഉമ്മ. പിന്നെ ഓണം കിസ് സൂപ്പർ. പിന്നെ വേറെ എന്താണ് വിശേഷം പറയൂ പറയൂ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരുടെ വിശേഷങ്ങളൊക്കെ പറയൂ. മുത്തേ മുത്തേ മുത്തയാണിയമ്മ കാത്തളകൾ കൈവളകൾ കേൾക്കണമേ. ഞാൻ പോവാണ്, എനിക്ക് നാളെ രാവിലെ ഓട്ടമുണ്ട് വണ്ടിക്ക്. ഓക്കെ ശരി പ്രിൻസേ, okay okay. Oh super, mobile number send. എനിക്ക് മൊബൈൽ നമ്പർ ഇല്ല, എൻ്റെ കെട്ടിയോൻ്റെ നമ്പറേ ഉള്ളൂ. പിന്നെ ഞാൻ ടിപ്പറല്ല പോണേ, അപ്പോൾ നാളെ രാവിലെ ഓട്ടമുണ്ട്. ആണോ? Okay okay. പിന്നെ വേറെന്തുണ്ട് ഫുഡ് ബ്ലോഗേ വിശേഷങ്ങളൊക്കെ പറയൂ. സുഖമാണോ? പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ചേച്ചി? പിന്നെ പറയൂ പറയൂ പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. ഗണേഷ് കുമാറേ പറയൂ വിശേഷങ്ങളൊക്കെ.
പറയൂ എന്ന് പറയണുണ്ട് നമ്മുടെ ഷംസു. ജോഹൻ, ഞാൻ ഒരു WhatsApp ഗ്രൂപ്പ് തുടങ്ങട്ടെ, എന്നിട്ട് നമ്പർ പിൻ ചെയ്ത് വെക്കാം. ആയിരത്താലേ കാമരത്താലേ കനവിലാക്കി. എല്ലാവർക്കും സുഖമാണോ? യെസ്, സുഖം, സന്തോഷം. പറയൂ ഗൈസ്, വിശേഷങ്ങളൊക്കെ പറയൂ. എന്തുണ്ട് വിശേഷം? നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ കേൾക്കട്ടെ എൻ്റെ അമ്മച്ചിയെ. ഗ്രൂപ്പ് തുടങ്ങൂ. യെസ്, ഒരു ഗ്രൂപ്പ് തുടങ്ങാം. രമ്യ ഗ്രൂപ്പ് തുടങ്ങി. യെസ്, അവർക്ക് ഉണ്ട്. മോനിഷ ലൈക്ക് അടിച്ചു എന്ന് പറയണുണ്ട്. Thank you Monisha, thank you, thank you. എന്തുണ്ട് മോനിഷ വിശേഷങ്ങൾ പറയൂ, സുഖമാണോ? നമുക്കും ഒരു ഗ്രൂപ്പ് തുടങ്ങാം, നോക്കട്ടെ. 5 പേരുണ്ട്. പ്ലീസ് ലൈക്ക് അടിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. മോനിഷ ഹായ് എന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ഷംസു. ഒന്നിനുമല്ലാതെ എന്തിനോ തോന്നിയൊരിഷ്ടം എനിക്കെപ്പോഴോ